എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുവരെ എന്നിൽ നിന്ന് ആരും ഒന്നും നേടിയിട്ടില്ല. എന്നിൽ നിന്നും നേടാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. നേടുക എന്ന് പറഞ്ഞാൽ ഞാൻ സ്വീകരിച്ചു വച്ചിട്ടുള്ള അറിവുകൾ, എൻ്റെ തപശക്തിയുടെ ഫലങ്ങൾ, ഞാനും ഭഗവതിയുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ എങ്ങനെ സാധിച്ചു, ഞാൻ എങ്ങനെ എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ആരും തയ്യാറല്ല. പക്ഷെ പലർക്കും പല നേട്ടങ്ങളും എന്നിൽ നിന്നും ലഭിക്കണം. അപ്പോൾ എന്നിൽ നിന്നും നിങ്ങൾക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ശ്രമിച്ചാലും അതിന് ഞാൻ നിന്ന് തരുകയില്ല. എന്നെ പെട്ടെന്നൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം ഞാനൊരു ഭ്രാന്തനെ പോലെ കാട്ടും. ചിലപ്പോൾ ഒന്നും എനിക്ക് വേണ്ട എന്ന് ഞാൻ കാണിക്കും. ചിലപ്പോൾ ഞാൻ ദുരാഗ്രഹിയായിട്ട് കാണിക്കും. ചിലപ്പോൾ എനിക്ക് ആഗ്രഹങ്ങളുണ്ടാകും. ചിലപ്പോൾ ഞാൻ കൂത്താടും. ചിലപ്പോൾ ഞാൻ തെരുവിൽ അലഞ്ഞു നടക്കും. അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നവരുടെ മുന്നിൽ ഞാൻ പോകും. അതുകൊണ്ട് ആർക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. പലവർക്കും പല ചിന്തനയാണ് എന്നെക്കുറിച്ചിട്ട്. സത്യമായിട്ട് എൻ്റെ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. പല മക്കളും എൻ്റെ അരികിൽ വന്നെങ്കിലും എന്നിൽ നിന്ന് അവർക്ക് നേടാൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്നാൽ പലവർക്കും നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. സാധാരണ വ്യക്തികൾ എന്നെ തേടി വരുന്നത് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ മക്കളെ വിവാഹം നടക്കണം, അവർക്ക് കുടുംബത്തിൽ ശാന്തി ലഭിക്കണം, അവരുടെ ഭൂമി കച്ചവടം ചെയ്യണം, അവർക്കൊരു ജോലി കിട്ടണം, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകണം, ഇങ്ങനെ പല ആഗ്രഹങ്ങളുമായിട്ട് വരുന്നവർ. അവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് ഭക്തിയുണ്ടോ, വിശ്വാസമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് സ്വയം ഇവിടെ നിന്നും നേടിക്കൊണ്ടു പോകാം.
നേടി കൊണ്ടുപോകാം. അങ്ങനെ പലവരും നേടി കൊണ്ടുപോയിട്ടുണ്ട്, പലർക്കും നേട്ടമില്ലാതെ പോയിട്ടുണ്ട്. കാരണം അവരുടെ മനസ്സ് അത്ര ദുഷിച്ചതാണ്. അങ്ങനെയുള്ളവർക്കൊന്നും ഇവിടെ നിന്നൊന്നും നേടാൻ കഴിയുകയില്ല. നേടിയവർ വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വരുന്നവരുണ്ട്. അതല്ല, നേടിയവർ എന്നെ മറന്നു പോയവരുമുണ്ട്. അത് ഓരോ മനുഷ്യൻ്റെ ചിന്തകളാണ്. അപ്പൊ എൻ്റെ കൂടെ വരുന്ന ചില ഭക്തർ പറയുക, അവർക്ക് അത് കൊടുത്തു സ്വാമി, ഇവർക്ക് ഇത് കൊടുത്തു സ്വാമി, എനിക്ക് ഒന്നും തന്നില്ല. എന്നിലെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയണം, നേടിയെടുക്കാൻ കഴിയണം. ആ എന്നിൽ നിന്നുള്ളത് നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്നെ മനസ്സിലാക്കണം. അതിനുള്ള ബോധവും അറിവും വിവേകവും നിങ്ങൾക്കുണ്ടാകണം. അത് പെട്ടെന്നൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ചാനലും വീഡിയോയും കാണുന്നവർക്ക് മനസ്സിലാക്കാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാം. എന്നാൽ അതിലേക്കൊക്കെ മേലെയാണ് ഞാൻ. നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത മേലെയാണ് ഞാൻ. നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ ഒന്നുമില്ലാത്തവൻ, ദാരിദ്ര്യൻ, എന്നാ അതിലേക്ക് മേലെയാണ് ഞാൻ. അതായത് വില മതിക്കാത്ത മാണിക്യവുമായാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതായത് ലോകപരാശക്തിയെ പൊന്നു തമ്പുരാട്ടിയെ ആലങ്കരണം ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതിലും വലിയ മാണിക്കൊന്നും ഈ ഭൂലോകത്തില്ല. അല്ലാതെ മാളികയിലിരിക്കുന്നില്ല, സ്വർണാഭരണ ഭൂഷിതയിലിരിക്കുന്നില്ല, ആരും ബോധ്യപ്പെടുത്ത ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാനും എൻ്റെ ഭഗവതിയുമായ ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നിലെല്ലാമുണ്ട്. അന്ന് അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവപ്പെടുത്താറില്ല. എൻ്റെ ജീവിതം ദുരിതമായിരിക്കണം, സദാസമയം ദുരിതമായിരിക്കണം. എനിക്ക് വേദനകൾ തരണേ എന്ന് മാത്രമേ അപേക്ഷയുള്ളൂ ദൈവത്തിനോട്. എന്നെ സുഖങ്ങളിലേക്ക് വിടരുത്.
വേദനകളുള്ളപ്പോൾ മാത്രമേ എനിക്ക് ഭഗവതി ഭഗവതി എന്ന് പറയാൻ പറ്റൂ. സുഖങ്ങളും സൗകര്യങ്ങളും കിട്ടിയ അതിലെ എൻ്റെ മനസ്സ് ഭഗവതിയിലല്ല. അതുകൊണ്ട് 30 വർഷ കാലഘട്ടമായിട്ട് ഇന്നും ഞാൻ ഒന്നും നേടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം, ഇവിടെ അന്വേഷിക്കാം, എന്നെക്കുറിച്ച് എന്ത് വേണേലും അന്വേഷിക്കാം. ഞാൻ ഗ്യാരണ്ടി തരുന്നു. എൻ്റെ വീട്ടിൽ വരാം, ഗവൺമെൻറ്റിൽ അന്വേഷിക്കാം, എൻ്റെ പേരിൽ എന്തുണ്ട് ഏതുണ്ട് ഒക്കെ അന്വേഷിക്കാം. ഒന്നും ഞാൻ നേടിയിട്ടില്ല. എന്നാ എൻ്റെ സർവ്വതുമുണ്ട്. അത് നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾ എന്നിൽ അടുക്കണം, നിങ്ങൾ എന്നെ മനസ്സിലാക്കണം, ഞാൻ ആരെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഒന്നും എന്നിൽ നിന്ന് നിങ്ങൾക്ക് നേടാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്നെ കണ്ട്, എൻ്റെ വീഡിയോ കണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നേടണമെങ്കിൽ, അതായത് നിങ്ങളുടെ കുടുംബസമ്മതമായി നിങ്ങളുടെ ജീവിതസമ്മതയിൽ നേടണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാം. നിങ്ങളുടെ ഭക്തി വിശ്വാസം അനുസരിച്ച് നിങ്ങൾക്ക് നേടിപ്പോകാം. അല്ലാതെ ആത്മീയതയായി എന്തെങ്കിലും നിങ്ങൾക്ക് എന്നിൽ നേടണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്നെ മനസ്സിലാക്കുക. എന്നെ മനസ്സിലാക്കി എൻ്റെ ഒപ്പം നിന്ന് എൻ്റെ മനസ്സറിഞ്ഞ് എന്നെ പരിചരിച്ച് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും നേടാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മുന്നിലൊക്കെ ഞാനൊരു വിഡിയാണ്, വിഡിയായി അഭിനയിക്കൂ, വിഡിയായി മാത്രം. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. നിങ്ങളുടെ സ്വാമിയല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയല്ലേ, അമ്മയ്ക്ക് ലൈക്ക് ചെയ്യൂ എല്ലാവരും. ഞാൻ അമ്മയാണ്, അമ്മായി കാണുന്നവർക്ക് ഞാൻ അമ്മയാണ്. അതല്ല, ചിലവർക്ക് സ്വാമി, ചിലർക്ക് അവൻ, ചിലർക്ക് തെണ്ടി, ഒക്കെ ഞാനാണ്. എല്ലാം സർവ്വതും ഞാൻ തന്നെയാണ്. ഇവിടെ വരുന്നവരോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും ചിലവരെന്നെ അമ്മദേവി എന്ന് പറയും. അവരോട് ഞാൻ പറഞ്ഞിട്ടല്ല, അവരെന്നെ അങ്ങനെ വിളിക്കുകയാണ്. അപ്പം അമ്മ എന്ന് വിളിക്കുന്നവർക്ക് എന്നെ അമ്മ എന്ന് വിളിക്കാം, ഗുരു എന്ന് വിളിക്കുന്നവർക്ക് എന്നെ ഗുരു എന്ന് വിളിക്കാം, തെണ്ടി എന്ന് വിളിക്കുന്നവർക്ക് എന്നെ തെണ്ടി എന്ന് വിളിക്കാം, എന്നും എന്നെ വിളിക്കാം. എനിക്കൊരു പ്രോബ്ലവുമില്ല. കാരണം ഞാൻ സർവ പരാശക്തിയായി സർവശക്തിയിൽ വിളയം പ്രാപിക്കാൻ പോകുന്നവനാണ്. എനിക്ക് ഒന്നും കുറവില്ല, എനിക്ക് ഒന്നും അറുപ്പും വെറുപ്പുമില്ല, ഒന്നിനോടും വലിപ്പം ചെറുപ്പമില്ല. ഞാൻ ഇങ്ങനെ ജീവിക്കുകയാണ്. നമുക്ക് കാണാം മക്കളെ.